വലിക്ക് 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 വലിക്ക്
കണ്ട അവന്റെ അസുഖം മാറിയില്ലേ ഇപ്പോ?
വലിക്കടാ.
ഇനി നോക്കിക്കോ, ചാടി എണീറ്റ് പല്ലേച്ച് പോണ്.
2 ദിവസം സ്കൂളിൽ പോയിട്ടില്ലെങ്കിലേ മൂന്നാമത്തെ ദിവസം നമ്മുടെ കുഞ്ഞുണ്ണിക്ക് സ്കൂളിൽ പോകാൻ പാടില്ല.
അവനൊക്കെ പൂവ് നോക്കിക്കോ.
ആ ഇതിനെ തൊള്ളയോട്
സ്കൂളിൽ നിന്നാ?
പിന്നെ സിസ്റ്റർ പറയുന്നു കുട്ടി ഇങ്ങനെ തൊള്ളയിട്ടാ പിന്നെ നിർത്തില്ലാന്ന്.
ആ സ്കൂളിൽ നിന്ന് തൊള്ളിയിടുക.
എന്ത് നല്ല വാക്ക് പറഞ്ഞ കുട്ടി നിർത്തില്ല അത്രേ.
അയ്യയ്യേ കുഞ്ഞുണ്ണി, സ്കൂളിൽ നിന്ന് കരയണ മോശാടാ,
അത് പറയുന്നു. പിന്നെ ടീച്ചർ സിസ്റ്റർ തല്ലാൻ തുടങ്ങിയത്.
നാണക്കേട്. സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറിയ കുട്ടികളെ മാതിരി കരഞ്ഞാലോ? അയ്യയ്യേ, ആ നാണക്കേട്.
അവരെന്താ പറയുക? ചെയ് ചെയ് ചെയ്. ഇപ്പം നമ്മളില്ലേ കുറച്ച് പച്ചക്കറികളുണ്ട് കേട്ടോ. എല്ലാ പച്ചക്കറികളും വെട്ടി നുറുക്കിയിട്ട് നമ്മളില്ലേ
വെട്ടിപ്പുഴുങ്ങലാണ്.
സുകന്യെ വെട്ടിപ്പുഴുങ്ങലാണെന്നത് പണി. അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായി നമ്മൾ അവിയലുണ്ടാക്കിയിട്ട്. നല്ല മോരും നല്ല വൈകുന്നേരത്ത് വാങ്ങിയിട്ടുണ്ട്. എപ്പോഴും ഉപ്പേരിയാകുമ്പോൾ കുട്ടികൾക്കും വേണ്ട വലിയവർക്കും വേണ്ട. അപ്പോൾ അവിയലാണ് പറഞ്ഞാൽ അത് കൂട്ടിയിട്ട് ചോറിനാലോ. എൻ്റെ വീട്ടിലേ ആദ്യം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചാറ് പോലെ ഉണ്ടാക്കുമായിരുന്നു അവിയൽ.
അങ്ങനെ ഉണ്ടാക്കരുത് കേട്ടോ, അത് നന്നല്ല.
അത് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നില്ല.
6 മണിക്ക്
അയ്യോ പൊന്നൂസ്, അതാ പൊന്നു
അവിയൽ ചാറുണ്ടാക്കരുത്. അതാ പൊന്നാരി വന്നോ, എന്റെ കുട്ടി വന്നോ.
ഏട്ടാ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ചോറിന് വേറെ കൂട്ടാൻ വേണ്ടാന്ന്. ഒരു പപ്പടം ഉണ്ടെങ്കിലേ കഴിക്കുക.
അത് ശരിയല്ല, അത് ശരിയല്ല.
ഒരു ശരിക്കേടുമില്ല.
അമ്മ ഫ്രണ്ടിക്ക് പോലെ
നിങ്ങൾ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അവിയൽ കഴിക്കണത് നല്ലതാ, അതറിയോ?
അവനെ കൊണ്ടുപോവാ.
പച്ചക്കറി കഴിക്കുന്നത് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പച്ചക്കറി ചാറാവരുത്. ഇപ്പൊ രസം ഉണ്ടായില്ലെങ്കിലോ?
സാമ്പാർ പിന്നെ പച്ചക്കറിയുടെ ചാറല്ല അല്ലേ?
ആ സാമ്പാർ വേറെ ടേസ്റ്റ് അല്ലേ. ഇത് മോരുകറിയിൽ കഷ്ണധികായ പോലെ ഉണ്ടാവുള്ളൂ.
ശരിക്കും ഈ അവിയലില്ലേ ചാറ് പോലെ ഉണ്ടാക്കി എനിക്കിഷ്ടാട്ടോ. എൻ്റെ കാര്യം പറഞ്ഞത് ഒരുപാട് ചാറില്ല, കുറച്ച്.
എനിക്കാണെങ്കിൽ അതങ്ങനെ ഇഷ്ടമല്ല. എന്താ അതങ്ങനെ
ഏട്ടന് വല്ല മീനോ ചിക്കനോ ബീഫോ.
ബീഫൊന്നല്ല, പച്ചക്കറി തന്നെ. അതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് കഴിക്കലുണ്ടല്ലോ.
ബീഫ് വാങ്ങിയിട്ട് കുറേ ആയില്ലേ, കുറേ ആയില്ലേ നമ്മൾ വാങ്ങിയിട്ട്.
സൂന്യൊന്നും പറയാത്ത ബീഫായിട്ട് കുറേ പറഞ്ഞപ്പോൾ
സുകന്യ വീട്ടിൽ പോയപ്പോൾ കഴിച്ചു തോന്നു,
അതന്നെയാണേ, ഒന്നും പറയാത്ത ഇല്ലേ?
വാങ്ങിയില്ലേ?
എന്താ വാങ്ങി? ആടോ കോഴിയോ?
എൻ്റെ കിച്ചുട്ടോ, കിച്ചുവിനെ പിന്നെ സമ്മതിച്ചു ഞാൻ. വിചാരിച്ചെൻ്റെ കുട്ടി 4 മണിയാകുമ്പോൾ നീക്കില്ല എന്നാണ് കേട്ടോ. പക്ഷെ കിച്ചു 4 മണിക്ക് നീച്ച് അവൻ
പിന്നെ മടിയൊക്കെ മാറി കുട്ടപ്പനായി. ഇനി കുഞ്ഞുണ്ണീനെയാണ് കൊണ്ടുപോകേണ്ടത് ഇതേപോലെ.
ഏട്ടാ.
കുഞ്ഞുണ്ണി എണീക്കോ 4 മണിക്ക്? എന്നാ ബാക്കിയുള്ളവർ പോക്ക് നിൽക്കും ചിലപ്പോ അല്ലേ
എൻ്റെ
കുഞ്ഞുണ്ണിയെ?
കിച്ചൂട്ടൻ
എവിടെ പൊന്നുൻ്റെ ട്രൗസർ എവിടെ?
ആ രാത്രി മൂത്രം ഒഴിച്ചോ? ഒരു തുള്ളി വെള്ളമില്ലാതെ ഈ കുട്ടികൾ ഇങ്ങനെ മൂത്രം ഒഴിച്ചാ നന്നായി.
കുഞ്ഞാ ഒരു ട്രൗസർ എടുത്തിട്ട് വാടാ.
ഇന്ന് വെള്ളമുണ്ടോ പൈപ്പില്?
കുട്ടി ട്രൗസർ ഇട്ടിട്ടോ.
രാവിലെ ചോറല്ലേ ഉണ്ണുണ്ട്. ഈ പൊരിയും ചായയും കുടിച്ചു കഴിഞ്ഞാ എന്താ?
ആദ്യം ചായ കഴിച്ചിട്ടല്ലേ ചോദിക്കുക.
ആ, ആദ്യം ചായ കഴിച്ചിട്ടാണ് ചോറ് കഴിക്കുക, അത് ശരിയാണ്.
എടാ സമയമായിട്ടോ, ഇവരൊക്കെ കണ്ടോ പുറപ്പെട്ട് വന്നേക്കണ്.
ഇനി അവൻ ഇരുന്ന് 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 അവസാനം ചെരുപ്പ് കാണാനില്ല, ബാഗ് കാണാനില്ല, കുട കാണാനില്ല പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പോവാതിരിക്കും.
എന്നിട്ട് പിന്നെ അവനെ ആരെങ്കിലും കൊണ്ടേക്കണം. എന്തടി
ആ, അതാ പന്താ അത്? ആ, അത് അതാ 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 അടുപ്പിൽ പോരണ്ട. അതാ
എവിടെ ബ്രഷ് കൊണ്ടിട്ട് എടുത്തിട്ട് വാ.
വാവ്. ആ, ഇപ്പൊ തന്നെ പൊട്ടിക്കണട്ടോ, ഇപ്പൊ തന്നെ പൊട്ടിക്കണട്ടോ. ഇല്ലേ? ആ.
ഇപ്പൊ thank you പറയാൻ തുടങ്ങി. Okay see you
കുഞ്ഞുണ്ണിയുടെ
bye bye എന്നാ പറയും.
bye.
പന്തെടുത്തു.
അത് ഇന്നലെ കേട് വന്നു.
ഇതെന്താ കാറപ്പ് വാങ്ങിയതാ?
ഇന്നലെ തേരിന് പോയപ്പോ
ഇന്നലെ വാങ്ങിയതാ? ഇന്നലെ വാങ്ങിയതാ? പഴയ കാറാ? ആ സാരല്ല, കുട്ടിക്ക് പഴയ കാറ് മതി, നല്ല കാറില്ലേ. ബ്രഷ് എടുത്ത് കൊടുക്കും സുകന്യന്റെ കുട്ടി, പല്ലേക്കട്ടെ.
അവന് പക്ഷെ ഞാനല്ല.
എന്നാ അവിടെ കുഞ്ഞുണ്ണി ബ്രഷ് എടുത്തിട്ടാ?
എവിടെ കൊണ്ടിട്ടാണോ?
പല്ല് കഴിഞ്ഞാൽ എടുത്ത് വെച്ചൂടെ ഇപ്പോ?
നുറുക്കി ആകെ ഇതിന് കഷ്ണം നുറുക്കലാണ് പണി. ബാക്കി ഇതാ പറയുമ്പോഴേക്കും കഴിയും. കഷ്ണം നുറുക്കി കഴിയണ്ടേ അല്ലേ? ഇന്ന് പിന്നെ ആർക്കും ചോറ് കൊണ്ടോണ്ട കേട്ടോ.
അച്ഛനും ചോറുണ്ടോണ്ടേ?
അതാണ്. അച്ചു അവിടുന്ന് അച്ചുവിന് മീൻ കറി ചിക്കൻ കറിയൊക്കെ കിട്ടുന്നുണ്ട് പറയില്ലേ?
ആ, അതാ പന്ത്.
എല്ലാ ദിവസവും അല്ലെങ്കിൽ മോരിക്കൂട്ടാൻ കിട്ടില്ലേ?
മീൻകറി കിട്ടുന്നുണ്ടോ അച്ചു?
ഞാൻ വെറുതെ പറയുക കേട്ടോ, ഒരു ദിവസം മീൻ കൂട്ടാൻ കൊടുത്തു, അല്ലാതെ എപ്പോഴൊന്നുമില്ല.
ആ, ഒരു തവണ കിട്ടിയില്ലേ, അപ്പൊ ഉണ്ടല്ലോ.
പക്ഷെ നമ്മളാണ് പറഞ്ഞ വെച്ചാൽ സ്കൂളിലേക്ക് മീൻ കൊടുത്തു വിടുകയില്ല, മുട്ട കൊടുത്തു വിടും കേട്ടോ.
മീനൊക്കെ ഇറച്ചി മീനൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ തുടങ്ങും.
മീൻ ഇറച്ചിയൊന്നും നമ്മൾ കൊടുക്കാൻ ഇവിടെ
കൂട്ടിയിട്ട് കഴിക്കാൻ പോണ്ടാന്നും കൂടി പറഞ്ഞായിരുന്നു.
പഠിക്കാൻ പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുത്തു വിടുകയില്ല, കൊടുക്കണ്ടായിരുന്നിട്ട്.
ചെല്ലിക്ക് വാ, ചെല്ലേ ചെല്ലുവാ.
പല്ലേച്ച കുട്ടി, കുട്ടി പല്ലേച്ച.
സമയായി വാ, അപ്പൊ വണ്ടി വരും സമയം.
വേ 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 നോക്ക്. അമ്മോ,
ആ തരാം തരാം തരാം.
ചായക്കാണോ? ശരി.
ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ചിട്ടില്ലേ? ബാഗ് തീരെ കനല്ലല്ലോ കിച്ചുട്ടാ.
ഇപ്പൊ കനം വേണോ?
പിന്നെ അവൻ പഠിക്കാനല്ലേ പോണ്.
അമ്മിക്കല്ലെടുത്തിട്ടെന്നാ കനപ്പോരക്ക്.
ഒരു
നിങ്ങൾ കളിയാക്കണ്ട ഇനിയേട്ടാ.
ഏ അല്ലെങ്കിൽ തേങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ട് എന്തോത്തെ എന്ത്
പഠിക്കാൻ പോണ കുട്ടികൾക്ക് ബുക്ക് വേണ്ടേ? 6 സബ്ജക്റ്റ് ഇല്ലേ? 6 ബുക്കും 6 നോട്ടും 12 എണ്ണായോ?
എന്തത്? വിമാനാ? ആ, അത് വിമാനം പോവാണേ, ഫ്ലൈറ്റ് പോവാണേ, ആ ടാറ്റ പോവാണേ, പോവാണേ, ആൾക്കാരെ കൊണ്ട് പോവാണേ കേട്ടോ.
ബോക്സ്, ചോറ്റും പാത്രം.
ഇവളുടെ ബുക്ക് കാണണം, കരിങ്കല്ലി ഏറ്റവും
ആ അതാ ഞാൻ പറയുന്നത്. ഇവിടെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം അച്ചുവിന് മാത്രമേ ഉള്ളൂ.
അച്ചു പിന്നെ ബുക്ക് കൊണ്ടുപോയില്ല എന്ന് പറയില്ല, ഫുള്ള് ബുക്ക്.
അച്ചു എല്ലാ ബുക്കും ഏറ്റുകയാണേ. എന്നിട്ടോ ഇവിടുന്ന് അവരുടെ സ്കൂളിലേക്ക് 4-5 കിലോമീറ്റർ ഉണ്ട്.
രണ്ടു ചക്ക അങ്ങോട്ട് വന്നോ.
അത്രയും ദൂരം പോവും വേണം.
ഏ എന്ത്?
എടാ പല്ലേക്ക് പറ്റി ബ്രഷ് ചെയ്യണല്ലോ, അതുകൊണ്ട് പല്ലേക്ക്.
ഏ ആ ഏട്ടനോ? ഏട്ടനോ? അച്ഛനോ? അച്ഛേ, ആ അച്ഛേ, അച്ഛ എടുക്കണോ? അച്ഛൻ പന്ത് കളിക്കാൻ കൂടണോ?
ഇന്നലെ ഞങ്ങളേ അനിയനാട്ടോ ചന്തയ്ക്ക് പോക്ക്. ഇന്നലെ ഞങ്ങൾ ചന്തയ്ക്ക് പോയി. ചന്തയ്ക്ക് പോയിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോൾ തിരക്കേ ഇല്ല. ചന്തയൊന്നും പഴയ ചന്തയില്ല.
എന്താ രാത്രി തിരക്കുണ്ടാവണം? അത് കച്ചവടം നിർത്തി പോകേണ്ട സമയമായി, ആ സമയത്ത് തിരക്കുണ്ടാവില്ല.
അല്ല, ചന്തയൊന്നും പഴയ ചന്തയില്ല അറിയാം. ചന്തയ്ക്കൊക്കെ നല്ല മാറ്റം വന്നേക്കണു. കാരണം എന്താ വെച്ചാൽ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ നീങ്ങിയിട്ട് ചന്ത പാ സൈഡായി. മറ്റേത് എങ്ങനെയാണെന്നറിയോ, ബസ് തിരിക്കാനുള്ള സ്ഥലമേ കിട്ടുള്ളൂ. ഇപ്പൊ ചന്താന്ന് പറയാനേ ഉള്ളൂ കേട്ടോ. സാധനങ്ങളൊക്കെ കമ്മിയായി, കച്ചവടക്കാർ കമ്മിയായി ലേട്ടാ.
ഓ കുഞ്ഞൻ ചെരുപ്പ് ഇടാണ്ട് പോണ്.
ഏയ് സ്ഥാനം പിടിക്കാൻ പോവാണേ.
ബാഗ് അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാ കിട്ടിയല്ലോ അല്ലേ സ്ഥലം.
എന്താ
ചോറ്റുപാത്രം അവിടെ ഉണ്ടാവും. നീ കഴുകി വെച്ചോടുത്തുണ്ടാവും.
ചാടി പോണ അടുത്തോലും സാധനങ്ങൾ
ഞാൻ എടുത്തിട്ടില്ലേ.
അതാ പൊന്തയിൽ കൊണ്ടുവച്ച.
അതിപ്പ
അച്ചുവിന്റെ ചോറ്റുപാത്രം കാണാനില്ല അത്രേ.
ഇനി എവിടെ എന്റെ ചെരുപ്പ്?
ഇനി വരും.
ഏ അപ്പൊ അത് പോകുമ്പോണ്ട് കൊണ്ടുവച്ച പോരെ.
നമ്മുടെ ഇവിടെ എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് ചെരുപ്പിട്ട് നടക്കില്ല, ചെരുപ്പിട്ട് നടക്കില്ല എന്ന്. അതങ്ങനെ എന്താ ഇനി മാറണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കൊക്കെ ഇടും കേട്ടോ. ഇടയ്ക്കൊക്കെ പറയണവരല്ല, ഞാൻ പറഞ്ഞു.
പറയണവര് മാറണം അല്ലേ?
അത് പോകും കുഞ്ഞേ.
അതെന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ ശീലമായിട്ടേ എന്താ ശരിയാവണേ ഇല്ല കേട്ടോ. കാലില്ലേ കുതിവേദനയൊക്കെ മാറാൻ ചെരുപ്പിടാണ്ട് നടന്നാൽ നല്ലതാ. പിന്നെ നമ്മൾ എന്താ ഇവിടെയൊക്കെ കണ്ടപ്പോൾ ചാണകമൊക്കെ മെഴുകി നല്ല വൃത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടെ വൃത്തിയില്ലായ്മയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് തോന്നണു. എന്താ നമ്മുടെ ഇവിടെ വന്നവർക്ക് ആർക്കും നമ്മുടെ ഇവിടെ വൃത്തിയില്ല എന്നൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല കേട്ടോ. ഇല്ലേട്ടാ? ഇനി ഓരോ മനുഷ്യരുടെ കാഴ്ചപ്പാടുകളും ഓരോ രീതികളും വ്യത്യാസമല്ലേ. നമുക്ക് ഇതുവരെ വൃത്തിയില്ല എന്ന് ഒരാളും പറയുന്നത് കേട്ടിട്ടില്ല. വീഡിയോ കൂടെ മാത്രമാണ് ഇപ്പോൾ നമുക്ക് വൃത്തിയില്ല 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 പറയുള്ളൂ.
അതിപ്പോ നിവർത്തിയില്ല.
അതിനിപ്പോൾ നമുക്ക് ആർക്കും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറയണോരങ്ങോട്ട് പറയുക, കേൾക്കണോരങ്ങോട്ട് കേൾക്കുക എന്നല്ലാതെ നിങ്ങളെ തിരുത്തിയിട്ടും നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മളെ തിരുത്തിയിട്ടും ജീവിക്കാൻ പറ്റില്ല. പിന്നെ പറഞ്ഞു വെച്ചാൽ ചിലർ പറയുന്ന പോലെ വീഡിയോ ഇട്ട അഭിപ്രായങ്ങൾ പറയും. ചേമ്പിൻ്റെ തണ്ടും കൂടി എടുക്കുക.
റോറേ ഡോർ
സോനിയെ ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കടി, നാളെ ഇതും ക്യാരറ്റും പാടെ ഉപ്പേരിയൊക്കെ.
ഡോളില്ല ഡോടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
ഞാൻ വീഴ.
പയറേ ഇതും കൂടി അങ്ങോട്ട് കൂട്ടിയിട്ട് വെക്കും.
ആ ചെടി മറിയും, അതിൻ്റെ ആകെ ചെറിയൊരു വേരിലാണ് നിൽക്കുന്നത്. വേണ്ട പത്തേ, അതിൽ കളിക്കണ്ട, അത് മരുന്ന് ചെടിയാണ്.
രാവിലെ കഞ്ഞിക്കും അതിലേന്നാ.
എന്നാ വേഗം പല്ലേച്ചരാ, നേരെ പല്ലേച്ചരാ.
എന്താ ഇപ്പൊ വേണോ ബെഡ് വേണോ ബെഡ് വേണോ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ സാധനങ്ങളും ഇതിനെ ഇസ്തിരി എന്തൊക്കെയാ വരുന്നതെന്നറിയോ അടവിന്? എല്ലാ അച്ഛനും അമ്മയും ഇല്ലാത്ത എല്ലാ സാധനം നമുക്ക് അടവിന് കിട്ടും ഇഷ്ടം പോലെ. തയ്യൽ മെഷീൻ, വാഷിംഗ് മെഷീൻ, അതേപോലെ തന്നെ TV, fridge, ഇനി വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒന്നെടുത്താ ഒന്ന് ഫ്രീ പറയില്ലേ അതുപോലെ.
അങ്ങനെ കിട്ടുമോ? അങ്ങനെ കിട്ടുമോ?
ആ അടവ് നമ്മൾ കൊടുത്താൽ മതി.
ഒന്നെടുത്ത് ഒന്ന് ഫ്രീ കിട്ടുകയാണെങ്കിൽ കട കൊടുക്കാലോ. ഒന്നെടുത്ത് ഒന്ന് ഫ്രീ കിട്ടുകയാണെങ്കിൽ കട കൊടുക്കാലോ.
ആ എന്തോ ഒന്ന് വാഷിംഗ് മെഷീൻ എടുത്തപ്പോൾ നല്ലൊരു
അറിയാം.
നോർത്ത് നിൽക്കാണ്.
അത് പല്ലിയൊക്കെയടി.
കുട്ടി അങ്ങനെയൊന്നും കുട്ടി പല്ലിയാക്കില്ല സൂന്യ. കുട്ടി മെല്ലെ ആവൂ, സമയം നോക്കിക്കോ. ആ കുട്ടി അങ്ങനത്തെ കുട്ടിയാണ്, നല്ല കുട്ടിയാണ്.
എന്താ എന്നാ ഇനി കനാലിൽ വെള്ളം വരികയാണോ പോലെ
കണ്ടോ, അറിഞ്ഞൂടാ.
അറിയ. ഈ മൂച്ചിയുടെ ഇല എങ്ങനെ കൊഴിയണ വെച്ചിട്ടാ ഇവിടെ വെച്ചിട്ട് കത്തിക്കാനും പറ്റാത്ത അവസ്ഥ കേട്ടോ. ഇതില്ലേ നമ്മൾ വിറക് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണതാണ്. അപ്പം അതങ്ങനെ കൂട്ടിയതാട്ടോ. ചാത്തപ്പ നീ കണ്ട നേരെ പുതിയ വീട്ടിൽ പോവും. അപ്പോഴേ നമുക്കേ ഒരു ചേമ്പും തണ്ട് എടുക്കട്ടെ. അവിയലിൽ ചേമ്പും തണ്ട് കൂട്ടിയാൽ നല്ല രസാട്ടോ. അവിയലുണ്ടാക്കുമ്പോൾ ചേമ്പും തണ്ട് കഴിഞ്ഞേക്കണം ഇവിടെയൊക്കെ പോവും. ആകെ ഇനി ഉള്ളതാണ് പറിച്ച് പറിച്ച് പറിച്ചൊക്കെ പോയി. അയ്യോ ഇത് വെട്ടിട്ടോ. അപ്പം ഇത് കൊടുക്കട്ടെ. ഇതിലും വേണ്ടോ രണ്ടെണ്ണം.
ഒരു തേങ്ങ രണ്ടും കിട്ടി. അവര് വന്നിട്ട് ഫസ്റ്റത്തെ അടവ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവര്
സുന്യേ, ബെഡ് വേണോ? ബെഡ് വേണോ ചോദിക്കുക.
കേട്ടോ.
ഞാൻ വന്നിക്കണോ പഠിക്കുന്നു വേണോ?
വേണ്ട വേണ്ട, ഉള്ളതിൽ തന്നെ. ഓ
ഉണ്ടോ? ഇവരല്ലേ ഇന്നലെ വന്നായിരുന്നു.
കുളിക്കാവാ.
ദിവസം വരുന്നുണ്ടോ കൂടെ?
വേണ്ട വേണ്ട വേണ്ട, അയ്യോ.
ആ ഇന്നലെ അവിടുത്തെ പഠിക്കലെന്നായിരുന്നു.
ഇന്നലെ ഇല്ല, മിഞ്ഞാന്നല്ലേ വന്ന്, മിഞ്ഞാന്നാലോ.
ഇന്നലെ മിഞ്ഞാറ്റ വന്നായിരുന്നു. ഞാൻ ഉള്ളിൽ നോക്കുമ്പോ പുറത്തു നിന്നായിരുന്നു.
അതിനേട്ട ഇപ്പൊ എല്ലാ അടവിനുണ്ടേ ആൾക്കാർ.
വാ പൊന്നാ,
സോഫ സെറ്റ് അടക്ക അടവിന്, കട്ടിൽ അടവിന്, എന്താ വേണ്ടത്?
പൊന്നു വാ, കുട്ടി വാ.
മാസം അങ്ങോട്ട് പൈസ കൊടുത്താൽ മതി.
കുഞ്ഞാവേ വാ നീ.
കുഞ്ഞാവേ ഉണ്ടാ മിടുക്കൻ മിടുക്കൻ കണ്ടാ ഒറ്റ വിളിക്ക് വന്നിട്ട് കുട്ടി.
വാ, മേലെ വാ, വേ വാ. വണ്ടി വരുമ്പോ എടുക്കൊക്കെ പിന്നെ ആവും.
ഇതാണ് പേര്.
വണ്ടികൾ പോയാ
ആ എണ്ണ തേച്ചു കൊടുക്കാൻ തലയിലേ, അതിനെന്തിനാണ് അവൻ പിന്നാലെ വരുന്നത്? എണ്ണ കുപ്പി കൊണ്ടുപോവാ.
നമ്മുടെ കുട്ടി പോയി കുളിച്ചു.
മേലെ എഴുതണ.
മേക്കഴുകുമ്പോ അങ്ങോട്ട് പോകണം, അല്ലാണ്ട് പറ്റില്ല.
ഓ പുകച്ച് കൊല്ലുക.
വാ വാടങ്ങനെ നിക്കണ്ട, വണ്ടി വരേ.
ആ
പോയി കുളിച്ചാ നമ്മുടെ കുട്ടി.
എണ്ണ കുപ്പി കൊടുക്കോ കൊണ്ടുപോവാ.
ഞാൻ ചേനല്ലേ, എനിക്ക് കുളിപ്പിക്കാൻ പറ്റില്ല.
എന്നിട്ട് തലയിലെണ്ണ കുളിക്കലില്ലേ?
ചേന, ഈ ചേന നുറുക്കിയിട്ടില്ല, എൻ്റെ കൈ ചൊറിഞ്ഞിട്ട് വയ്യ ഉണ്ണി.
ആ അത് പറ്റില്ല, കുട്ടിയുടെ മേല് ചൊറിയും.
ഓ ഒക്കെ എടുത്തു.
ആ ചൊറിയുള്ളൂ.
കൈപ്പയ്ക്ക് മുരിങ്ങക്കായി മാത്രം എടുത്തിട്ടില്ല. കാരണം എന്താ, മുരിങ്ങക്കായ ഇല്ല, കൈപ്പയ്ക്കില്ല.
പൊക്കോ.
അപ്പം അതിൻ്റെ പകരം ഇത് കണ്ടോ, ചേമ്പിൻ്റെ തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചേമ്പും തണ്ടിട്ടിട്ട് എൻ്റെ അമ്മ കറുവത്തുങ്കായും ചേമ്പും തണ്ടും മാത്രം ഇട്ടിട്ട് പിന്നെ ഈ ചേമ്പിൻ്റെ തള്ളയില്ല വിത്ത്.
കുട്ടിയുടെ തല അനക്കില്ലേ?
വാടങ്ങടെ.
എന്താ അത് പൊട്ടിച്ചോ?
കുപ്പി വേണം. കുപ്പി മേടിച്ച് കുപ്പി എടുത്തിട്ട് അവന്റെ ബാഗിൽ വെച്ചു. ഇപ്പൊ കുപ്പി വെള്ളം നിറക്കിയപ്പോ അടിക്കൂടെ മൊത്തം ഓട്ട, വെള്ളം നിൽക്കുന്നില്ല.
വെറുതെ എന്തിനാ അതിലേ കുപ്പി ഇത്ര കനത്തിലേറ്റി കൊണ്ടുപോകണം? ആവശ്യമുള്ളപ്പോ കുറച്ച് കുടിക്കാൻ വെള്ളം വേണമെന്നല്ലേ ഉള്ളൂ അല്ലേ കുഞ്ഞുണ്ണി?
കുഞ്ഞുണ്ണിക്ക് ആരുടെങ്കിലൊക്കെ തോള് വേണല്ലോടാ. നമുക്കൊന്ന് അര കിലോ മീൻ വാങ്ങിക്കോളി, പുളി വെക്കണമെങ്കിൽ.
കുഞ്ഞുണ്ണിക്ക് അതിന്ന് പൊട്ടിച്ചു കൊടുക്കും കുറച്ച് കുറച്ച് വെള്ളരിക്ക നോട്ടെ.
വറുത്തായ മതി.
അവൻ
അതാ ബസ് വന്നു കണ്ടോ.
വരട്ടെ, അവനോ നിക്കട്ടെ.
അവൻ്റെ വയ്യായി മാറിയില്ലേ ഇപ്പോൾ?
പച്ചക്കറി ഇന്നലെ ചന്തയിൽ നിന്ന് പോയിട്ട് വാങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്.
അവൻ്റെ ചുമയൊക്കെ ശരിക്കും മാറിയിട്ട് വിട്ടാൽ മതി സുകന്യ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് വയ്യാണ്ട് പിന്നെ ആദ്യം പോകേണ്ടി വരും.
അടുത്ത വീട്ടിൽ നിന്ന് മീൻ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയ
അവൻ്റെ വയ്യായൊക്കെ മാറിയിട്ട് വിട്ടാൽ മതി, അത് നാളെ വിട്ടാൽ മതി.
മാറ്.
അവന്
ആ
ഇനി എന്തിനാ കുഞ്ഞുണ്ണി കരയണ്?
അതിന്റെ
ഇനി എന്ത്?
അച്ഛൊന്ന് തൊട്ടു,
അതെ, ഇനി കരയൊന്നും വേണ്ട, ബസ് പോയി.
അച്ഛൊന്ന് തൊട്ടു. ഇനി അതൊന്ന് മാറണ വരെ.
ഇനിയിപ്പോ എന്തിനാ കരയണ്? ബസ് പോയില്ലേ?
നിങ്ങൾ യോഗ ക്ലാസ് ഒന്നും ഇല്ലേ? പൊരി തേങ്ങ.
ഞാൻ ഉണ്ടാക്കും.
അതാ വെച്ചോടെ മര്യാദക്ക് എടുത്ത് തിന്നോ, മര്യാദക്ക് എടുത്ത് തിന്നോ ഈ.
അവന് ചെറിയ ക്യാരറ്റൊക്കെ പീസ് വറുക്കുത്രേ, അത് വറുക്കുത്രേ എണ്ണയില്. എന്നിട്ട്
എന്ത്
പൊരി നല്ല ടേസ്റ്റാ.
പൊരി വറക്കുന്നോ?
പൊരി വെറുതെ തേങ്ങ ഇട്ടിട്ടേ കഴിക്കാൻ നല്ല ടേസ്റ്റാ അല്ലേ?
അതാ സുന്നി പഴം വെച്ചിട്ടുണ്ട്. ഇനി അവനാ പഴം തിന്നില്ല നോക്കിക്കോ. എന്നാ തിന്നുന്നാ അത് അത് തൊലി നാക്കി കൊടുക്ക്.
തേങ്ങ, പച്ചമുളക്, ചെറിയ ജീരകം കേട്ടോ
ഇതെന്തിനാ?
അവിയലിന്. രാവിലെ ഇതാ 1/2 കിലോ മീൻ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് പുളി വെക്കണം കേട്ടോ. അത് ഇനി ഇപ്പോഴൊന്നും വെക്കില്ല ഉണ്ടല്ലോ.
ഓർത്ത് വെച്ചാ
തൈരാട്ടോ.
തൊണ്ടവേദനയാണ്, ജലദോഷമാണ് പറയുമ്പോ.
ആദ്യം വരാത്ത എന്താണെന്നറിയോ? ആദ്യത്തെ അവിടെ വിറക് പണിയാണേ. അപ്പുറത്ത് റബ്ബർ കാട്ടിൽ റബ്ബറുകൾ വെട്ടിയിട്ടേ. അപ്പം പിന്നെ എന്തിനാ അങ്ങോട്ട് വരുന്നത്?
അപ്പം അങ്ങോട്ട് വരണ്ട, അവരവിടെ പണിയിലാണ്, വിറക് പെറുക്കുക അത്രേ.
ഇതാ ഏട്ടനെ അപ്പയ്ക്കും എന്താ അച്ചുട്ടീനെ കൊണ്ടേക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ദാ നമ്മളതിൽ കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തൈരും, നമ്മുടെ കുറച്ച് തൈരും അതേപോലെ തന്നെ പച്ചമുളക്, കുറച്ച് ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് ചതച്ചെടുത്താണ്. കുറച്ച് ഇതില്ലേ ചാറ് പോലെ. കുളിച്ചിട്ട് വരാ പറ പൊന്നോ, കുളിച്ചിട്ട് വരാ പറ.
ഇല്ലാത്രേ. വേണമെങ്കിൽ ടീച്ചർ ഇങ്ങോട്ട് വന്നോട്ടെ അല്ലേ?
ഇതിലെ കുറച്ച് നമ്മൾ മധുരം ഇടാറുണ്ട് കേട്ടോ.
ആ ഇവിടെ തിരക്കാണ് അതിൻ്റെ ഇടയിൽ.
നിങ്ങൾ ഇടാറുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇടാറുണ്ട് കുറച്ച് മധുരം. സോനിയ മധുരം ഇടുമ്പോൾ ഒരു ശർക്കര.
പൊന്നാരി കുളിക്ക്, കുളിക്ക് പൊന്നാരി. എന്താണ്? കുളിക്ക് പൊന്നാരി. വികൃതി കാണിക്കാണ്ട് കുളിക്ക് പൊന്നാരി പോയിട്ട്, കുളിക്ക് പൊന്നാരി പോയിട്ട്
ഞാനിവിടെ തുടയ്ക്കുമ്പോഴാണ് നിങ്ങൾ
ചന്ത കുട്ടിയാവും പൊന്നാരി.
ചേമ്പ് തണ്ടിൻ്റെ ഇട്ട് കഴിഞ്ഞല്ലേ ഇങ്ങനെ ഉടഞ്ഞ് വരും കേട്ടോ.
നിന്റെ ബോളാ, അതെങ്ങനെ നിന്റെ ബോളാ? നിന്റെ ബോള് പൊട്ടി കാപ്പതായടാ.
ഞാൻ നേരത്തെ വിചാരിച്ചേ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു, അപ്പോൾ ഭഗവാൻ ഉപ്പ് കൂടിയോന്ന്. കറിവേപ്പില. ഇനിയിപ്പോൾ ഇത്രയും കഷ്ണങ്ങളില്ലെങ്കിലില്ലേ എന്താ ഒന്നും പേടിക്കണ്ട കേട്ടോ. പപ്പായും ചേമ്പും മാത്രം ഇട്ടിട്ട്, ഞങ്ങളുടെ അവിടെ കറുത്തുങ്കായ എന്ന് പറയുക. അപ്പോൾ ചിലർക്ക് കറുത്തുങ്കായ പറഞ്ഞാൽ എന്താ അറിയില്ല. പപ്പായും ചേമ്പും തണ്ടും ചേമ്പിൻ്റെ വിത്തും പാടെ മാത്രം നീളത്തിൽ നീളത്തിൽ അരിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കുക. ഇതേപോലെ നല്ല ടേസ്റ്റാ. നെരിയമ്പാടം ആ ഒരു കൊള്ളി അങ്ങോട്ട് സെറ്റായി.
ഇതിപ്പോ വെള്ളം ഇങ്ങനെ ഉണ്ടാവുമോ? ചാറിങ്ങനെ ഉണ്ടാവുമോ?
ഇല്ല, ഇതൊന്ന് ഇരുന്ന് കുറുകേ.
കുറുകോ?
ഈ ചേമ്പിന്റെ തണ്ടില്ലേ, എട്ടില്ലേ, അതിങ്ങനെ ഇതായിട്ടാണേ ഒലഞ്ഞു വരും കേട്ടോ. നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കില്ലേ ബെസ്റ്റാണ് അവിയൽ. എത്ര കഴിച്ചാലും കുഴപ്പമില്ല, വയറ് നിറച്ച് കഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം അല്ലാത്തവർക്ക് ബുദ്ധിമുട്ടാണ് എന്നും തന്നെയെന്ന് പറയില്ലേ. പക്ഷെ എന്താ നമ്മുടെ അവിടെ വരുന്ന ഒരു ചേച്ചി എപ്പോഴും പറയും, എന്താ കറി എന്താ കറി വെച്ച് കഴിഞ്ഞാൽ അവിയൽ മോര് ഏട്ടാ നല്ല രസമല്ലേ കേൾക്കണ, മീൻ വറുത്തത് എണ്ണല്ലാണ്ട് മീൻ വറുത്തത് എന്നൊക്കെ. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും നോക്കാറില്ല കേട്ടോ. നമുക്ക് വേണം തോന്നിയതൊക്കെ നമ്മൾ കഴിക്കും, എന്നിട്ട് കഴിക്കാതെ ഒന്നും ഇരിക്കില്ല. എനിക്ക് ഈ PCOD ഉള്ളത് കൊണ്ടില്ലേ എത്ര നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും കുറച്ച് ദിവസം നമ്മൾ തടി കുറഞ്ഞ പോലെ തോന്നിക്കഴിഞ്ഞാൽ പിറ്റത്തെ മാസമാകുമ്പോഴേക്കും നല്ല ചീർത്ത പോലെ തോന്നുന്നുണ്ട്. അത് എല്ലാവരും പറയും, കുറച്ച് ദിവസം മുമ്പെയാണ് നിന്നെ തടി കുറഞ്ഞ് കണ്ട് ഇപ്പം എന്തെങ്ങനെ തടിച്ചേക്കണെന്നുള്ളത്.
പൊന്നാരി നീ ചാച്ച വിളിക്കുന്നില്ലേ?
അതാ കണ്ടോ,
ആ
കണ്ടോ കണ്ടോ.
ഒന്നുകൂടെ പോവാണ്ട്, ഒന്നുകൂടെ പറ്റാണ്ട്.
ആ അത്ര മതി. എന്തേ നമ്മൾ സദ്യക്ക് ഉണ്ടാക്കല്ലേ, നമ്മൾ വീട്ടിൽ കഴിക്കണ്ട. നീ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ സംഭവം എന്താ പറയുക, കുറച്ചുണ്ട് പറഞ്ഞു വെച്ചാലേ നീ കുറച്ചൊരു ഇതാ കണ്ടോ ഇരുന്നൊന്നും കൂടി കുറുകും. ഞങ്ങളുടെ നാട്ടിലെ നേർച്ചയാവാറായിട്ടോ. 14, 15, 16 തോന്നുന്നുണ്ട് അമ്പകുന്ന് നേർച്ച. നേർച്ചയ്ക്ക് പോകണം, പോണ്ടേ? കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വണ്ടി നേരെയാക്കാൻ കൊടുത്തൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതും കൊണ്ട് കുട്ടികളെയൊന്നും കൊണ്ടുപോയി തൊഴിക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ പോകണം. ഫസ്റ്റത്തെ ദിവസം പോവാലേട്ടാ. ഞാൻ അത് നോമ്പ് വരും കൊണ്ടാ തോന്നുന്നുണ്ട് നേരത്തെയാണ് ഇപ്രാവശ്യം. അല്ലെങ്കിൽ ഫെബ്രുവരി 27, 28, മാർച്ച് 1-ാം തീയതിയാണ് കേട്ടോ ഇവര്. ശിവരാത്രി ദിവസമൊക്കെ ആയിരിക്കും അധികം വരുണ്ടാവുക. അപ്പോൾ എന്താ നമ്മൾ നോമ്പൊക്കെ എടുത്ത് ശിവരാത്രി വ്രതമൊക്കെ എടുത്തവർക്ക് ഉറക്കമൊഴിക്കണമല്ലോ. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ ആദ്യം അങ്ങനെ പോവുമായിരുന്നു കേട്ടോ ചെയ്യുക. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ പോക്കില്ല. പക്ഷെ എല്ലാ പ്രാവശ്യവും നമ്മൾ വീട്ടിൽ പോയാലും നേർച്ചയ്ക്ക് പോയിട്ടില്ലെങ്കിലും വീട്ടിൽ പോയി കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോട്ടോ. ഞങ്ങളുടെ അവിടെ ഉള്ളവർക്കും ഞങ്ങൾക്കൊക്കെ നല്ല വിശ്വാസമാണ് ഔലിയപ്പാപ്പാനെ. ഞങ്ങൾ അങ്ങോട്ട് പോകും.
ഇപ്രാവശ്യം ഇന്നലെ ഞാൻ ആ ദിവസം ആയിരിക്കും എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. ഇന്നലെ തേരുക്കോവിലിൽ പോയപ്പോൾ അപ്പോഴാണ് അവർ പറയുന്നത് എന്താ ഇതായേക്കണോ നേർച്ച ആയേക്കണോ വരുന്നില്ലേ പ്രസി എന്നുള്ളത്. അപ്പോൾ പോണം. വാങ്ങിനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ. നിങ്ങളെന്താ ഇത് എടുക്കാൻ വേണ്ടി വന്നിക്കുക? പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, സംഭവം സെറ്റായി. ഇനി എന്താ വെള്ളച്ചോറില്ലേ, വെള്ളച്ചോറിൽ തൈരൊഴിച്ച് നമ്മുടെ ഒരു മുളക് ഇതണ്ട, വെള്ളച്ചോറിൽ തൈരൊഴിച്ച് ഉപ്പിട്ട് പച്ചമുളക് ഞെരടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോഴേ എന്താ നമുക്ക് ഉച്ചയ്ക്ക് ഇന്ന് എന്താണെന്നറിയില്ല കേട്ടോ. അവിയൽ കൂട്ടാൻ നിങ്ങൾ ഈ ചേമ്പും തണ്ട് ഇട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ഇട്ട് നോക്ക്. കണ്ടോ, അറിയും കൂടി ഇല്ല കേട്ടോ. കണ്ടില്ലേ, ഇതിൽ ഉടഞ്ഞിട്ട് ഇത് അറിയുന്നില്ല. ഏട്ടൻ പറഞ്ഞില്ലേ വെള്ളം ഇതാ ഇനി ഒന്നും കൂടി ഇരുന്ന് കുറുകൂട്ടോ. കുറുകുക പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വലിയും ചട്ടിയിലിരുന്നിട്ട്. അപ്പോൾ നമ്മുടെ വിശേഷം നിർത്തുകയാണെങ്കിൽ കഞ്ഞി കുടിക്കട്ടെ. ഇനി എന്താ കുഞ്ഞമ്മത്തി മുളക് ചാറ് വയ്ക്കാൻ സൂപ്പറാണ്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.